നിരവധി പേരെ വഞ്ചിച്ച് ലക്ഷങ്ങൾ വില വരുന്ന മൊബൈലുകളുമായി കപ്പൂർ സ്വദേശിയായ മൊബൈൽ ഷോപ്പ് മാനേജർ മുങ്ങിയതായി പരാതി.
നിരവധി പരാതികളാണ് ഈ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിൽ തട്ടിപ്പിനിരയായവർ കൊടുത്തിട്ടുള്ളത്. ഇതുവരെ യാതൊരു നിയമ നടപടിയും ഉണ്ടായിട്ടില്ല. ഈ വ്യക്തി ഇതാ സമാനമായ സംഭവം എറണാകുളത്ത് ഒരു മൊബൈൽ ഷോപ്പിൽ ചെയ്തിട്ടുണ്ട്.
എടപ്പാളിലെ മൊബൈൽ കടയിൽ നിന്ന് വില കൂടിയ ഫോണുകൾ പലിശരഹിത വായ്പക്ക് വിറ്റ ശേഷം ഫോണിന് പകരം പണം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കൈക്കലാക്കി സ്ഥാപനത്തിന്റെ മാനേജർ മുങ്ങിയതായി പരാതി. എടപ്പാൾ ടൗണിലെ ചെന്നൈ മൊബൈൽസിലെ മാനേജറായ കപ്പൂർ കൊള്ളനൂർ സ്വദേശി കഴുങ്ങിൽ വീട്ടിൽ മുഹമ്മദ് ഫായിസാണ് ലക്ഷങ്ങളുടെ ഫോണുകളുമായി മുങ്ങിയത്. ക്രെഡിറ്റ് കാർഡ് ഇടപാട് വഴി പലരുടെയും പണവും തട്ടിയെടുത്തതായും പരാതിയുണ്ട്. എടപ്പാളിലും പരിസരങ്ങളിലുമുള്ള ചെറുപ്പക്കാരുമായി സൗഹൃദം സ്ഥാപിച്ച് ഫോണുകൾ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളുടെ പലിശരഹിത വായ്പയിലൂടെ അവരുടെ പേരിൽ വാങ്ങിപ്പിക്കുകയായിരുന്നു. ഇവരുടെ രേഖകളെല്ലാം കൈപ്പറ്റി വായ്പ ശരിപ്പെടുത്തിയ ശേഷം ഫോൺ തന്നാൽ അതിനുള്ള തുക നൽകാമെന്നും പറഞ്ഞായിരുന്നു തട്ടിപ്പ്. പലിശയില്ലാതെ വലിയ തുക ഫോൺ വാങ്ങാനായി കയ്യിൽ കിട്ടുമെന്നതായതോടെ നിരവധി പേർ തട്ടിപ്പിൽ വീണു. 30,000 രൂപ മുതൽ 1,30,000 രൂപ വരെ വിലയുള്ള ഫോണുകളാണ് മിക്കവരും വാങ്ങിയത്. തുടർന്ന് ഫോണുകൾ മാനേജർക്ക് തന്നെ നൽകി. 15 ദിവസത്തിനകം പണം റൊക്കമായി ഇവർക്ക് നൽകാമെന്നായിരുന്നു ഫായിസിന്റെ വാഗ്ദാനം. ലക്ഷങ്ങളുടെ ഫോണുകൾ കയ്യിലായതോടെ മാനേജർ കടയിൽ വരാതായി. ഇതോടെയാണ് ഇടപാടുകാർ തട്ടിപ്പ് മനസ്സിലാക്കിയത്. 40,000 രൂപയുടെ ഫോൺ വാങ്ങിയ തലക്കശ്ശേരി സ്വദേശിനിയും 1,30,000 രൂപയുടെ ഫോൺ വാങ്ങിയ പടിഞ്ഞാറങ്ങാടി ഒതളൂർ സ്വദേശി ഷിബിൻ എന്നിവരുടേതടക്കം 20ഓളം പരാതികൾ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചതായാണ് വിവരം. ചങ്ങരംകുളം പോലീസ് ഫായിസിനു വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ബാങ്ക് ക്രെഡിറ്റ് കാർഡ് വഴി പരുതൂർ സ്വദേശി ആദർശിന്റെ കയ്യിൽ നിന്നും 54,900 രൂപ കൈപ്പറ്റുകയും 2 ദിവസത്തിനുള്ളിൽ ക്യാഷോ മൊബൈലോ തിരിച്ചു നൽകാമെന്ന് പറഞ്ഞുമാണ് കബളിപ്പിച്ചത്. ഈ മാസം 24-ാം തീയതി തിരിച്ചടക്കേണ്ട പണം കണ്ടെത്താൻ വഴിയില്ലാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ആദർശ്. ഫോൺ വാങ്ങിയവരുടെ ആദ്യ തിരിച്ചടവ് അടുത്ത മാസം ആരംഭിക്കും. 1,30,000 രൂപയുടെ ഫോൺ വാങ്ങിയ ഷിബിന് 5,600 രൂപ പ്രകാരം 2 വർഷം തിരിച്ചടക്കണം. പരിഹാരത്തിനായി മൊബൈൽ ഷോപ്പിൽ ചെന്നപ്പോൾ ജീവനക്കാർ കൈമലർത്തുകയാണ് ചെയ്യുന്നതെന്നും ഞങ്ങളിൽ നിന്നും ഇതുപോലെ പണം തട്ടിയെടുത്തിട്ടുണ്ടെന്നുമാണ് ജീവനക്കാർ പ്രതികരിച്ചതെന്നും പരാതിക്കാർ പറയുന്നു. അതേസമയം സ്ഥാപനത്തിൽ നിന്ന് ഇടപാടുകാരെ വഞ്ചിച്ച ഫായിസിനെതിരെ കടയുടമയും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കൊച്ചിയിലെ മൊബൈൽ ഷോപ്പിൽ നിന്നും 3,30,000 രൂപയുടെ 5 മൊബൈൽ ഫോണുകൾ മോഷ്ടിച്ചതിന് എറണാകുളത്തെ കടവന്ത്ര പോലീസ് കഴിഞ്ഞ വർഷം മാർച്ചിൽ ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
Reporter, Thrithala News.
Edappal Chennai മൊബൈൽസിലെ മാനേജറായ ഫായിസ് പാവപ്പെട്ട ജനങ്ങളെ തട്ടിപ്പിന് ഇരയാക്കുന്നത് അവരുടെ സിബിൽ സ്കോറും പർച്ചേസിംഗ് ഓഫറുമുള്ള EMI സംവിധാനം വെച്ചിട്ട് ചെന്നൈ മൊബൈൽസിലെ തന്നെ വ്യാജ ബില്ലും ബജാജിനായിട്ട് കയ്യൊപ്പ് ചെയ്തിട്ട് അവിടുത്തെ എല്ലാ സ്റ്റാഫുകളും ചേർന്ന് കൂടി ചേർന്നിട്ടാണ് ഈ ജനങ്ങളെ പറ്റിക്കുന്നത്. ഈ സ്ഥാപനത്തിൽ വരുന്ന ആളുകളെ കൊണ്ട് ഓഫർ ഉണ്ട്, മൊബൈൽ പർച്ചേസ് ചെയ്യിക്കുകയും അവിടെ തന്നെ തിരികെ നൽകാനും കൂടുതൽ പണം തിരികെ നൽകുമെന്ന് പറഞ്ഞുകൊണ്ട് 2 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പൈസ തിരിച്ചു തരുമെന്ന് പറഞ്ഞിട്ടാണ് ഈ വ്യാജമായ തട്ടിപ്പ് നടത്തുന്നത്. നിരവധി പരാതികളാണ് ഈ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിൽ തട്ടിപ്പിനിരയായവർ കൊടുത്തിട്ടുള്ളത്. ഇതുവരെ യാതൊരു നിയമ നടപടിയും ഉണ്ടായിട്ടില്ല. ഈ വ്യക്തി ഇതാ സമാനമായ സംഭവം എറണാകുളത്ത് ഒരു മൊബൈൽ ഷോപ്പിൽ ചെയ്തിട്ടുണ്ട്. ഈ ചെന്നൈ മൊബൈൽസ് എന്ന ഇന്ത്യയിൽ 140-ൽ പല സ്ഥാപനങ്ങളുള്ള ഈ ചെന്നൈ മൊബൈൽസിന് മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ ഒരു മാനേജറെ നിശ്ചയിക്കുമ്പോൾ ഇത്രയും ഒരു തട്ടിപ്പിന് ഇരയാക്കുന്ന, പാവങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന മാനേജർമാരെ സൃഷ്ടിച്ചുകൊണ്ട് യാതൊരു ബന്ധമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ചെന്നൈ മൊബൈൽസിനും കഴിയില്ല. അവരും കൃത്യമായി ഇതിന് ഇടപെട്ടിട്ട് ഈ പൈസ നഷ്ടമായവർക്ക് വേണ്ട രീതിയിൽ സഹായം ചെയ്യണമെന്നും നിയമത്തിന് ഈ മുങ്ങിയിട്ടുള്ള ഈ ഫോണും പൈസയും വെച്ച് മുങ്ങിയിട്ടുള്ള ഈ ഫായിസ് എന്ന മാനേജറെ പിടികൂടിയിട്ട് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.